Story Time Audiobooks ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. CV Nirmala എഴുതിയ മറുതീരം തേടി. ഗൗതം ഘോഷ് വാർഡ്രോബ് തുറന്ന് ഒരു മദ്യക്കുപ്പിയും രണ്ട് ഗ്ലാസുകളും എടുത്ത് ടീപ്പോയ്ക്ക് മീതെ വെച്ചു. ഫ്രിഡ്ജിൽ നിന്ന് കോളയും സോഡയും എടുത്തു വെച്ചു. നയോമി കുപ്പിയുടെ ലേബൽ വായിച്ചു. Remy Martin. Cork അടപ്പ് തുറന്ന് ഗൗതം ഘോഷ് രണ്ട് ഗ്ലാസുകളിൽ മദ്യം പകർന്നു. നിനക്കിഷ്ടമാണല്ലോ കോണ്യാക്ക്. എയർപോർട്ടിൽ നിന്ന് സംഘടിപ്പിച്ചതാ. ജിന്ന് വേണമെങ്കിൽ അതും വാർഡ്രോബിലുണ്ട്, ഗൗതം ഘോഷ് പറഞ്ഞു. ഞാൻ കുറേ നാളായിട്ട് മദ്യം കഴിക്കാറില്ല. അതെനിക്കറിയില്ലല്ലോ. മുൻപ് നീ 3 പെഗ് വരെ കഴിച്ചിട്ടുണ്ട്. സാധനം നിനക്കിഷ്ടപ്പെട്ടത് തന്നെ. സോഡ വേണോ കോള വേണോ? എനിക്കിതൊന്നും വേണ്ട. അങ്ങനെ പറയല്ലേ നയോമി, നമുക്കിന്നു മുതൽ കഴിച്ചു തുടങ്ങാം. ഐസും സോഡയും ചേർക്കട്ടെ? അതായിരുന്നു നിന്റെ കോമ്പിനേഷൻ. ഇന്നെന്തായാലും ഞാൻ തുടങ്ങുന്നില്ല. എന്റെയും കൂടി മൂട് കളയല്ലേ. ഇത് രണ്ടെണ്ണം അടിച്ച് ഇവിടുന്ന് ഡിന്നറും കഴിച്ച് ഇന്ന് രാത്രി ഇവിടെ കൂടാം. എത്ര കാലമായി നമ്മൾ ഒന്നിച്ചു കൂടിയിട്ട്? ഇവിടെ നമ്മൾ രാത്രി ഒന്നിച്ച് താമസിച്ചിട്ടുണ്ടോ? എത്ര തവണ? എനിക്ക് ഓർമ്മ വരുന്നില്ല. അടിച്ച് ഫിറ്റായി നമ്മളിവിടെ ഡാൻസ് ചെയ്തിട്ടുണ്ട്. Naked dance. ഏയ്, അത് എക്സാജറേഷനാ. ഞാൻ അങ്ങനെയൊന്നും ഒരിക്കലും ചെയ്തിട്ടുണ്ടാവില്ല. ഞാൻ ആവശ്യപ്പെട്ടാൽ നീ എന്തും ചെയ്യുമായിരുന്നു. എന്തും. എന്റെ മൊബൈലിലുണ്ട് ചില വീഡിയോ ക്ലിപ്പിങ്സും ഫോട്ടോസും. കാണണോ? വേണ്ട, എനിക്ക് കാണണ്ട. ഒന്ന് കണ്ടിരിക്കുന്നത് നല്ലതാ. നീ എനിക്ക് വേണ്ടി എന്തൊക്കെ ചെയ്യുമായിരുന്നുവെന്ന് മനസ്സിലാകും. എന്നോട് ശരിക്കും പ്രേമമായിരുന്നോ? എന്താ സംശയം? നിന്നെപ്പോലെ ഞാൻ വേറൊരു പെണ്ണിനെയും കണ്ടിട്ടില്ല. നിന്നെപ്പോലെ ഒരു പെണ്ണിനെയും ഞാൻ ഇത്രയ്ക്ക് സ്നേഹിച്ചിട്ടില്ല. നീ ചോദിച്ചതെല്ലാം ഞാൻ തന്നിട്ടുണ്ട്, ഒരു മടിയും കൂടാതെ, നിറഞ്ഞ സന്തോഷത്തോടെ. ഞാൻ മറ്റൊരാളുടെ ഭാര്യയായിരുന്നിട്ടും ഒരു കുഞ്ഞിന്റെ അമ്മയാണെന്ന് കൂടി അറിഞ്ഞിട്ടും. നയോമി ആശ്ചര്യം ഭാവിച്ചു. അതൊന്നും എനിക്ക് വിഷയമല്ലായിരുന്നു. നീ ഭാര്യയായതോ അമ്മയായതോ ഒന്നും നിന്റെ മനസ്സിനെയോ ശരീരത്തെയോ ബാധിച്ചിട്ടില്ല. നീ ശരിക്കും എന്നെ പ്രേമിക്കുന്നുണ്ടായിരുന്നു. എന്നെ കാണാതെ, എന്റെ ശബ്ദം കേൾക്കാതെ നിനക്കൊരു ദിവസം പോലും കഴിച്ചുകൂട്ടാൻ വയ്യായിരുന്നു. ഗൗതം ഘോഷ് ഫ്രിഡ്ജിലെ ഫ്രീസറിൽ നിന്ന് ഐസ് ക്യൂബുകൾ നിറഞ്ഞ ട്രേ എടുത്ത് പുറത്തു വെച്ചു. അതിൽ നിന്ന് രണ്ട് ഐസ് കഷ്ണങ്ങൾ ഇളക്കിയെടുത്ത് ഗ്ലാസ്സിലെ മദ്യത്തിലിട്ടു. നയോമിക്ക് വേണ്ടി മദ്യം ഒഴിച്ച ഗ്ലാസ്സിലും ഐസ് ക്യൂബുകൾ നിക്ഷേപിച്ചു. ചിയേഴ്സ്. അയാൾ ഗ്ലാസ് എടുത്ത് അവൾക്ക് നേരെ ഉയർത്തി. നയോമിയും ഗ്ലാസ് എടുത്ത് അയാൾ ഉയർത്തിയ അത്രയും ഉയർത്തി ഗ്ലാസ് അതിൽ മുട്ടിച്ചു. ഗൗതം ഘോഷ് മദ്യം സിപ്പ് ചെയ്തു. നയോമി ഗ്ലാസ് ടീപ്പോയിന്മേൽ വെച്ചു. ഒരു സിപ്പെങ്കിലും എടുത്തിട്ട് വെക്കണമെന്നാ, ഗൗതം ഘോഷ് പറഞ്ഞു. നയോമി തന്റെ ഗ്ലാസ്സിലെ മദ്യം ഗൗതം ഘോഷിന്റെ ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു. അതിനുശേഷം തന്റെ ഗ്ലാസ്സിലേക്ക് സോഡ പകർന്നു.
അതിൽ നിന്ന് അല്പം കുടിച്ചിട്ട് അവൾ പറഞ്ഞു, ആചാരങ്ങളൊന്നും തെറ്റണ്ട. പക്ഷേ തട്ടിക്കൊണ്ടുപോയ ശേഷം നിന്നെ തിരിച്ചു കിട്ടിയപ്പോഴേക്കും നിനക്കെന്നോടുള്ള പ്രേമമെല്ലാം നഷ്ടപ്പെട്ടിരുന്നു. അതിൻ്റെ ഒരു കണിക പോലും കാണാനില്ല. നിന്നെ കാണുമ്പോൾ ആരൊക്കെ മുന്നിലുണ്ടെങ്കിലും നിന്നെ കെട്ടിപ്പിടിച്ച് ഇങ്ങനെ ഒരിക്കലും നിന്നെ വിട്ടുകളയാത്ത പോലെ മുറുകെ ഞെരിച്ചമർത്തി മണിക്കൂറുകളോളം നിൽക്കണമെന്ന് വിചാരിച്ച് അത്രയ്ക്ക് ആദിയോടെയാ ഞാനിന്ന് നിന്റെ വീട്ടിലേക്ക് വന്നത്. പക്ഷേ നീ എന്നെ തിരിച്ചറിഞ്ഞില്ല. പകരം 250 ആളുകൾ നിന്റെ ശരീരം പങ്കുവെച്ചെന്ന് പറഞ്ഞ് എൻ്റെ ഹൃദയം അതിലും കൂടുതൽ കഷ്ണങ്ങളാക്കി നുറുക്കിക്കളഞ്ഞു. അതോടെ എന്നോടുണ്ടായിരുന്ന സ്നേഹം മുഴുവൻ പോയോ? നയോമി ചെറുചിരിയോടെ ചോദിച്ചു. നിന്നെ എത്ര പേർ എന്തൊക്കെ ചെയ്തു എന്നതൊന്നും എനിക്ക് പ്രശ്നമേയല്ല. എന്നെ നോക്കിയപ്പോൾ നിന്റെ കണ്ണിൽ ഇത്തിരിയെങ്കിലും സ്നേഹം ഉണ്ടായിരുന്നെങ്കിൽ. പലരും നിന്നെ ചൂഷണം ചെയ്തിട്ടുണ്ടെന്ന് എനിക്കറിയാം. നമ്മൾ തമ്മിൽ സ്നേഹത്തിലാകും മുമ്പ് അതൊന്നും ഞാൻ കണക്കിലെടുത്തിട്ടില്ല. സ്വന്തം ഭാര്യയോട് ഇങ്ങനെയൊരു സ്നേഹം തോന്നിയിട്ടില്ലേ? ഇല്ലെങ്കിൽ എന്തുകൊണ്ടാ? അതൊന്നും നമ്മൾ തമ്മിൽ പറയേണ്ട വിഷയമല്ല. നീ നിന്റെ ഭർത്താവിൻ്റെ പേര് പറയുമ്പോൾ എനിക്കൊരു അസ്വസ്ഥതയുണ്ടാകും. അതുപോലെ തന്നെയായിരുന്നു എൻ്റെ ഭാര്യയുടെ പേര് കേൾക്കുമ്പോൾ നിനക്കും. ബന്ധങ്ങൾ കൃത്യമായിട്ട് പാലിച്ച് എല്ലാവരും ജീവിച്ചിരുന്നെങ്കിൽ ഭൂമിയിലെ ജീവിതം തീരെ വിരസമായിരുന്നേനെ. ഭാര്യ ഭർത്താവിനെ കൃത്യമായി സ്നേഹിക്കുന്നു, ഭർത്താവ് തിരിച്ച് സ്നേഹിക്കുന്നു, അച്ഛനമ്മമാർ മക്കളെ സ്നേഹിക്കുന്നു, സഹോദരങ്ങൾ പരസ്പരം സ്നേഹിക്കുന്നു, ബന്ധുക്കൾ അന്യോന്യം സ്നേഹിക്കുന്നു, അയൽക്കാർ തമ്മിൽ തമ്മിൽ സ്നേഹിക്കുന്നു, പണക്കാരൻ പാവപ്പെട്ടവനെയും പാവപ്പെട്ടവർ പണക്കാരനെയും സ്നേഹിക്കുന്നു, ജനങ്ങൾ ഭരണകർത്താക്കളെ സ്നേഹിക്കുന്നു, രണ്ട് പാർട്ടികൾ പരസ്പരം സ്നേഹിക്കുന്നു, രണ്ട് മതങ്ങൾ തമ്മിൽ സ്നേഹിക്കുന്നു, രണ്ട് സമുദായക്കാർ തമ്മിൽ സ്നേഹിക്കുന്നു. എല്ലായിടത്തും സ്നേഹം മാത്രം. പട്ടിണിയില്ല, ദുരിതങ്ങളില്ല, യുദ്ധങ്ങളില്ല, സമരങ്ങളില്ല, പ്രതിഷേധങ്ങളില്ല, കൊള്ളയും കൊലയും മോഷണവുമില്ല, സ്ത്രീ പീഡനമില്ല. മനുഷ്യന് കഥയുണ്ടോ പിന്നെ? സിനിമയുണ്ടോ? പത്രങ്ങളുണ്ടോ? പ്രക്ഷോഭണങ്ങളുണ്ടോ? എല്ലാം ശരിയായി നടക്കുന്നിടത്ത് യാതൊരു പുതുമയുമില്ല. എല്ലാം ആവർത്തന വിരസം. ഇത് കൊള്ളാമല്ലോ ഈ ഫിലോസഫി. ഇതും തലയിൽ വെച്ചുകൊണ്ടാണോ എന്നെ പ്രേമിച്ചത്? അതൊരു പുതുമ. എനിക്ക് നിന്നെ എന്നും കാണണം, സംസാരിക്കണം. ഇല്ലെങ്കിൽ ജലാംശം വറ്റിപ്പോയതുപോലെ എൻ്റെ ശരീരം വരണ്ടു പോകും. രക്തത്തിൻ്റെ അളവ് കുറഞ്ഞ് ഹൃദയം ചുരുങ്ങും. ഞാൻ ചെറുതായി പോകും. എൻ്റെ ഭാരം കുറയും. എൻ്റെ ഞരമ്പുകൾ തണുക്കും. ഇതൊന്നും കല്യാണം കഴിച്ചപ്പോഴോ ഭാര്യയെ പിരിഞ്ഞിരുന്നപ്പോഴോ സംഭവിച്ചിട്ടില്ല.
ഗൗതമിൻ്റെ ഭാര്യയ്ക്ക് നമ്മൾ തമ്മിലുള്ള ബന്ധം അറിയാമായിരുന്നില്ലേ? ഇതെന്ത് ചോദ്യം നയോമി? ഇതേ ഹോട്ടലിൽ ഇതേ സ്യൂട്ടിൽ നമ്മൾ ഒന്നിച്ചായിരിക്കുമ്പോൾ അവൾ ഓർക്കാപ്പുറത്ത് കയറി വന്ന് നിന്റെ മുഖത്തടിച്ചിട്ടുണ്ട്. അതുപോലെ നിനക്ക് ഓർമ്മയില്ലേ? അങ്ങനെ എന്തെങ്കിലും രണ്ടോ മൂന്നോ കാര്യങ്ങൾ മാത്രം ഓർക്കാൻ പറ്റൂ? അലമാരയിന്ന് പഴയൊരു ഫയൽ പൊടി തട്ടിയെടുക്കുന്ന പോലെയാണോ ഓർമ്മ? കഴിഞ്ഞു പോയതൊക്കെ എനിക്ക് പറഞ്ഞു തന്ന് എൻ്റെ ഓർമ്മയെ ഉണർത്താൻ ഇനി ഗൗതമിനെ സാധിക്കൂ. എൻ്റെ മുത്തശ്ശിയും അങ്കിളും അനിലേട്ടനും അമ്മയുമൊക്കെ പരമാവധി ശ്രമിച്ച് പരാജയപ്പെട്ട കേസാണിത്. ഞാൻ നിനക്ക് വേണ്ടി എന്ത് ചെയ്യാനും തയ്യാറാ, നീ പറഞ്ഞാ മതി. മുമ്പും ഇങ്ങനെ തന്നെയായിരുന്നോ? എനിക്ക് വേണ്ടി എന്ത് ചെയ്യാനും? അതെ, ഒരാളെ കൊല്ലണം എന്ന് നീ ചൂണ്ടിക്കാണിച്ചു തന്നാൽ, അതല്ലാതെ നിവൃത്തിയില്ലെങ്കിൽ നിനക്ക് വേണ്ടി ഞാൻ അതും ചെയ്യുമായിരുന്നു. നമ്മൾ തമ്മിലുള്ള ബന്ധം ഇത്ര ഡീപ്പാണെന്ന് വേറെ ആർക്കൊക്കെ അറിയാം? എൻ്റെ അമ്മയ്ക്കറിയാം, എൻ്റെ ഭാര്യയ്ക്കും അവളുടെ അച്ഛനും ബ്രദറിനും അറിയാം, മാർട്ടിനും മഹീന്ദ്രൻ സാറിനും അറിയാം. പിന്നെ നിന്റെ മുത്തശ്ശി, ഉദയനങ്കിൾ, അനിൽ ബാബു, അങ്ങനെ കുറേ പേരുണ്ട്. ഗൗതം ഘോഷ് മദ്യം സിപ്പ് ചെയ്തുകൊണ്ടിരുന്നു. ഗൗതമിൻ്റെ വൈഫല്ലാതെ മറ്റാരെങ്കിലും പ്രത്യക്ഷമായിട്ട് നമ്മുടെ ബന്ധത്തെ എതിർത്തിട്ടുണ്ടോ? എല്ലാം നിനക്കറിയാവുന്നതല്ലേ, പിന്നെന്തിനാ ഈ ചോദ്യം? എൻ്റെ ഓർമ്മ പോയ കാര്യം പെട്ടെന്ന് മറന്നു കളയേ എല്ലാവരും. എനിക്കിതൊക്കെ വീണ്ടും പറഞ്ഞു തന്നാലേ അറിയൂ. ഇങ്ങനെ ഞാൻ മറന്നുപോയ കുറേ കാര്യങ്ങൾ എന്നെ ഓർമ്മിപ്പിച്ചുകൊണ്ടിരുന്നാൽ മാത്രമേ എനിക്ക് ഓർമ്മ തിരിച്ചു കിട്ടാൻ എന്തെങ്കിലും സാധ്യതയുള്ളൂ. എൻ്റെ അമ്മയ്ക്കും സഹോദരിക്കും നമ്മുടെ ബന്ധത്തിൻ്റെ പേരിൽ എതിർപ്പുണ്ടായിരുന്നു. വൈഫിൻ്റെ വീട്ടുകാരുടെ എതിർപ്പിനെ പറ്റി ഞാൻ പറയണ്ടല്ലോ. അവരെന്തിനാ എതിർക്കാൻ നിൽക്കുന്നേ? ഡിവോഴ്സ് എടുത്ത് പോയിക്കൂടെ? ഗൗതമിന് അവരെ വേണ്ടെങ്കിൽ, അവരോട് സ്നേഹമില്ലെങ്കിൽ പിന്നെ കടിച്ചു തൂങ്ങിക്കിടക്കുന്നതിൽ എന്താ അർത്ഥം? എൻ്റെ കൂടെയായിരുന്നു ഗൗതം എന്നവർക്കറിയരുതോ? നമ്മളൊന്നിച്ച് ഹോട്ടലിൽ താമസിച്ചിട്ടുണ്ടെന്നും ദുബായിലും സിംഗപ്പൂരിലും തായ്ലൻഡിലും മലേഷ്യയിലുമൊക്കെ പോയിട്ടുണ്ടെന്നും അവർക്കറിയില്ലേ? അതെല്ലാം അറിയാം. അങ്ങനെ വേറൊരു പെണ്ണിൻ്റെ കൂടെ മനസ്സും ശരീരവും പങ്കിട്ട് കഴിയുന്ന ഒരാളെ എന്തിനാ അവർ ഹസ്ബൻഡായിട്ട് വെച്ചുകൊണ്ടിരിക്കുന്നേ? വിട്ടു പോകുന്നതല്ലേ ബുദ്ധി. എന്നോട് സ്നേഹമുണ്ടായിട്ടല്ല നയോമി, എൻ്റെ പണം, പ്രശസ്തി, ഇതിലാണ് കണ്ണ്. അതെന്താ അവർക്ക് ജീവിക്കാനുള്ള സ്വത്തില്ലേ? ഇല്ലെങ്കിൽ കുറച്ച് കൊടുത്തേക്കണം. അവർക്കില്ലാത്തതല്ല പ്രശ്നം, അവർക്ക് ആവശ്യത്തിലധികം സ്വത്തുണ്ട്. എൻ്റെ സ്വത്തിനോട് അവർക്ക് വലിയ താല്പര്യവുമില്ല. പിന്നെന്താ പ്രശ്നം? എൻ്റെ സ്വത്ത് നീ അടിച്ചു മാറ്റുമോ എന്നാണ് അവരുടെ പേടി.
അവർക്ക് വേണ്ടെങ്കിൽ പിന്നെ ഞാൻ അടിച്ചു മാറ്റിയാൽ എന്താ, ഇല്ലെങ്കിൽ എന്താ? അതിലൊരു കുശുമ്പിന്റെ മനഃശാസ്ത്രം വർക്ക് ചെയ്യുന്നുണ്ട്. എൻ്റെ പേരിലുള്ള സ്വത്ത് മുഴുവൻ ഞാൻ ആർക്കെങ്കിലും ദാനം ചെയ്തു എന്നിരിക്കട്ടെ, ആർക്കും ഒരു പ്രശ്നവും ഇല്ല. ഞാൻ തന്നെ കുടിച്ച് നശിപ്പിച്ചു എന്നിരിക്കട്ടെ, നോ പ്രോബ്ലം. പക്ഷേ സുന്ദരിയായ നീ, ദാരിദ്ര്യത്തിൽ നിന്ന് കരകയറി വന്ന നീ, നിന്റെ സൗന്ദര്യം കാണിച്ച് എന്നെ വശീകരിച്ച് എൻ്റെ ഇഷ്ടങ്ങൾക്കെല്ലാം വഴങ്ങിക്കൊണ്ട് എൻ്റെ ഇഷ്ടക്കാരിയായി നിന്നുകൊണ്ട് എൻ്റെ പോക്കറ്റിൽ നിന്ന് 1000 രൂപ എടുത്തോണ്ട് പോയാൽ അവർക്ക് സഹിക്കില്ല. നഷ്ടക്കച്ചവടം നടത്തി ഞാൻ 1000 കോടി കളഞ്ഞാലും വെറും ഒരു തെരുവ് തെണ്ടിയായി അധപതിച്ചാലും അവർക്ക് പരാതിയില്ല. അതാണ് ഞാൻ മുൻപേ പറഞ്ഞ ജലസി. പെണ്ണിന് പെണ്ണിനോടുള്ള കുശുമ്പ്. അമ്മായിയമ്മ മുതൽ അയലത്തെ സ്ത്രീ വരെ ആ കുശുമ്പിൻ്റെ അടിമയാ. എന്താ അതിന് കാരണം? തമാശയ്ക്ക് വേണ്ടി നയോമി ചോദിച്ചു. ഒരു പെണ്ണ് വിചാരിച്ചാൽ ആണിന് എന്തൊക്കെ കൊടുക്കാൻ കഴിയുമെന്ന് വേറൊരു പെണ്ണിനെ ശരിക്കറിയൂ. അത് തന്നെ കാരണം. എല്ലാം പിടികിട്ടിയതുപോലെ നയോമി മൂളി. അപ്പോ എന്നോട് ഗൗതമിൻ്റെ അമ്മയ്ക്കും വൈഫിനും മദറിൻലോയ്ക്കും ബ്രദറിൻലോയ്ക്കും സിസ്റ്ററിൻലോയ്ക്കും ശത്രുതയുണ്ട്. അതിൽ അത്ഭുതപ്പെടാനൊന്നുമില്ല, സ്വാഭാവികം. ഗൗതമിൻ്റെ സ്വത്ത് വിവരങ്ങൾ ഒന്ന് പറയൂ. എനിക്ക് തട്ടിയെടുക്കാൻ ഗൗതമിൻ്റെ കയ്യിൽ എന്തുണ്ടെന്ന് അറിയണ്ടേ? ഈ ഹോട്ടൽ എൻ്റെയാ, അത് ഓർമ്മയുണ്ടോ? സോറി, ഞാൻ അതും മറന്നുപോയി. ഇതുകൂടാതെ എനിക്ക് അങ്കമാലിയിലും തൃശ്ശൂരും ഹോട്ടലുകളുണ്ട്. ഓ, I C. എൻ്റെ അമ്മയാരാണെന്ന് ഓർമ്മ കിട്ടുന്നുണ്ടോ? ഇല്ല. കേരളത്തിലെ പ്രമുഖ വസ്ത്രവ്യാപാരികളുടെ കുടുംബമാ ഞങ്ങളുടേത്. എല്ലാ ജില്ലാ ആസ്ഥാനങ്ങളിലും ഞങ്ങൾക്ക് വസ്ത്രശാലകളുണ്ട്. സിന്ദൂരി സിൽക്സ് കേട്ടിട്ടുണ്ടാകും. സിന്ദൂരി ഞാൻ എവിടെയോ കേട്ടിട്ടുണ്ടല്ലോ. എറണാകുളത്ത് MG റോഡിലുണ്ട് സിന്ദൂരി സിൽക്സ്. 7 നില കെട്ടിടം. എല്ലാം എൻ്റെ അമ്മയാണ് നോക്കി നടത്തുന്നത്. അച്ഛൻ മരിച്ച ശേഷം. അമ്മയെപ്പറ്റിയും കേട്ടിട്ടുണ്ട് നയോമി. ഹേമലതാ ശങ്കർ, സിന്ദൂരി ഗോപാലകൃഷ്ണയുടെ മകൾ. ഇതെല്ലാം നിനക്കറിയാവുന്നതാ, മറന്നുപോയതാ. അപ്പോ ഇതുപോലെ തന്നെ ധനികരായിരിക്കുമല്ലോ ഗൗതമിൻ്റെ ഭാര്യ വീട്ടുകാരും. സംശയമെന്താ, അവർ സ്വർണ്ണ വ്യാപാരികളാ. ഗോൾഡിൻ്റെ ബിസിനസ്, ശ്രീകൃഷ്ണ ജ്വല്ലേഴ്സ്. അവർക്കുമുണ്ട് കേരളത്തിൽ പലയിടത്തും ബ്രാഞ്ചുകൾ. അവർക്കെല്ലാം എന്നോട് വളരെയധികം വിരോധം മനസ്സിലുണ്ടായിരിക്കുമല്ലോ. എതിർപ്പുണ്ട്. പക്ഷേ എന്നെ പിന്തിരിപ്പിക്കാൻ വയ്യെന്ന് അവർക്കറിയാം. നമ്മൾ തമ്മിലുള്ള പ്രേമം വേറെ ആർക്കൊക്കെ അറിയാമായിരുന്നു? ഞാൻ പറഞ്ഞല്ലോ. പിന്നെ ബാലമുരളിക്കും അറിയാമായിരുന്നു. അവരാരെങ്കിലും പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ? ഇല്ല. മഹേന്ദ്രൻ സാറൊക്കെ എൻകറേജ് ചെയ്തിട്ടേ ഉള്ളൂ. ഗൗതമിൻ്റെ വൈഫല്ലാതെ മറ്റേതെങ്കിലും സ്ത്രീ എന്നോട് മത്സരിക്കാൻ രംഗത്തുണ്ടായിരുന്നോ? ആരുമില്ല, ഗൗതം തീർത്തു പറഞ്ഞു. അയാൾ അടുത്ത പെഗ്ഗിലേക്ക് കടന്നപ്പോൾ നയോമി പോകാൻ എഴുന്നേറ്റു.
ഇപ്പോ സമയം ഒരുപാടായി, എനിക്ക് പോകണം. ഇന്നിനി പോകണ്ട, നമുക്കൊന്നിച്ച് ഇന്നിവിടെ കഴിയാം. ചിലപ്പോൾ കഴിഞ്ഞത് പലതും നിനക്ക് ഓർത്തെടുക്കാൻ പറ്റും. വേണ്ട, ഇന്ന് വേണ്ട, ഇന്ന് തിരിച്ചു പോകണം. ആ വാതിൽ ഞാൻ തുറന്നിട്ട് വേണ്ടേ പോകാൻ? ഗൗതം തുറന്നില്ലെങ്കിൽ ഞാൻ തുറക്കും. പറ്റില്ലല്ലോ, ഇലക്ട്രോണിക് ലോക്കാണത്. നയോമി, നമുക്കൊന്നിച്ച് തന്നെ മുന്നോട്ട് പോകാം. നിനക്ക് വേണ്ടി ഞാൻ എന്തെല്ലാം ചെയ്തിട്ടുണ്ട്, ഇനി ചെയ്യാനുമുണ്ട്. ഒന്നും വേണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. പക്ഷേ ഇപ്പോ വേണ്ട. എനിക്ക് തിരിച്ച് അങ്ങോട്ടും പ്രേമം തോന്നണ്ടേ? എങ്കിലല്ലേ ഞാൻ പഴയ നയോമിയാകൂ. നയോമി തന്ത്രപരമായി ഇടപെട്ടു. ഗൗതമിന്റെ നോട്ടം അവളുടെ മുഖത്ത് തങ്ങി നിന്നു. പെട്ടെന്ന് വാതിലിൽ തട്ടുന്ന ശബ്ദം കേൾക്കായി. ഒപ്പം ഡോർബെല്ലും മുഴങ്ങി. ഗൗതം ഘോഷ് ഇന്റർകോമിന്റെ റിസീവർ എടുത്തിട്ട് റിസപ്ഷനിലേക്ക് വിളിച്ചു ചോദിച്ചു, എന്റെ റൂമിന് വെളിയിൽ ആരോ വന്നിട്ടുണ്ട്, ആരാണെന്ന് നോക്കൂ. അതിനുശേഷം അയാൾ റിസീവർ വെച്ചു. അതവർ കൈകാര്യം ചെയ്തോളും, ഗൗതം നയോമിയോട് പറഞ്ഞു. എനിക്ക് പോകണമല്ലോ ഗൗതം, എന്നെ കൊണ്ടുവന്ന് വിട്ടവർ പുറത്ത് വെയിറ്റ് ചെയ്യുകയാണ്. അതാരൊക്കെയാണ്? അഡ്വക്കേറ്റ് അഷ്ടമൂർത്തിയും അദ്ദേഹത്തിന്റെ ഫ്രണ്ട്സും. അവരോട് വിളിച്ചു പറഞ്ഞേക്ക് നീ ഇന്ന് രാത്രി ഇവിടെ തങ്ങുകയാണെന്ന്. അതെന്താ ഗൗതം അങ്ങനെ പറയുന്നേ? എനിക്കങ്ങനെ ചീപ്പായിട്ട് പെരുമാറാൻ പറ്റുമോ? അവരെന്നെക്കുറിച്ച് എന്ത് കരുതും? ഞാനൊരു കോൾ ഗേളാണെന്നോ? നീ എന്റെ കോൾ ഗേളായിരുന്നല്ലോ. അവരൊക്കെ എനിക്ക് ശേഷം വന്നവരാണ് അല്ലേ? ഞാൻ എന്റെ നഷ്ടപ്പെട്ടു പോയ ഇമേജ് വീണ്ടെടുക്കാൻ ശ്രമിക്കുക. ഗൗതം വീണ്ടും എന്നെ ആ ചെളിയിലേക്ക് വലിച്ചിഴക്കരുത്. നീ വല്ലവന്റെ കൂടെ പോയി താമസിക്കുമ്പോഴാ നിന്റെ ഇമേജിന് കോട്ടം വരുന്നേ. അനിൽ ബാബുവിന്റെ കൂടെ നിന്റെ ഇമേജ് അധപതിച്ചിട്ടേ ഉള്ളൂ. പിന്നെ ആ പറട്ട വക്കീലിന്റെ കൂടെ നീ എന്ത് ഇമേജാ ബിൽട്ടപ്പ് ചെയ്തിട്ടുള്ളത്? അയാളോടൊപ്പം നീ താമസിച്ചിട്ടില്ലേ? പിന്നെ വിജയാനന്ദ്, എല്ലാ അവന്മാരെയും എനിക്കറിയാം. ചോരയും മാംസവും ഉള്ളിടത്തെ കഴുകന്മാരുണ്ടാകൂ. അഷ്ടമൂർത്തി അങ്കിളിനെ പറ്റി മോശമായി സംസാരിക്കരുത് പ്ലീസ്. നീ എന്തിന് അയാളുടെ പുറകെ നടക്കുന്നു? അല്ലെങ്കിൽ അയാൾ എന്തിന് നിന്റെ പുറകെ കൂടിയിരിക്കുന്നു? ആദ്യം അതൊന്ന് വിശദീകരിക്ക്. എല്ലാം അറിഞ്ഞോണ്ടായിരുന്നില്ലേ ഈ കുൽസിത ചോദ്യം? തീഹാർ ജയിലിൽ വെച്ച് കൊല്ലപ്പെട്ട മഹാദേവൻ നമ്പ്യാർ എന്റെ അച്ഛനായിരുന്നെന്നും അദ്ദേഹത്തിന്റെ സ്വത്തുക്കൾ മറ്റുള്ളവർ കയ്യേറുന്നത് തടയാനായിട്ടാണ് അഷ്ടമൂർത്തി അങ്കിൾ എന്റെ അടുത്ത് വന്നിരിക്കുന്നതെന്നും ഗൗതമിനറിയില്ലേ? ഗൗതം ഘോഷ് അവളുടെ മുഖത്തേക്ക് തുറച്ചു നോക്കി നിമിഷങ്ങളോളം നിന്നു. അയാൾക്കത് ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ലെന്ന് അവൾക്ക് മനസ്സിലായി. നീ എന്താ പറഞ്ഞത്? ഏതു മഹാദേവൻ നമ്പ്യാർ? എനിക്കത് തീരെ പിടികിട്ടിയില്ല. നിന്റെ അച്ഛൻ വേറൊരാളായിരുന്നെന്നാണോ നീ പറയുന്നത്? അഷ്ടമൂർത്തി അങ്കിൾ പറയുന്നു ഞാൻ തീഹാർ ജയിലിൽ വെച്ച് കൊല്ലപ്പെട്ട ഒരു വലിയ കോടീശ്വരന്റെ മകളാണെന്നും അദ്ദേഹത്തിന്റെ സ്വത്തുക്കളുടെ എല്ലാം അവകാശി ഞാനാണെന്നും. എങ്ങനത്തെ കോടീശ്വരൻ? ഇൻഷുറൻസിന്റെ ഏജന്റായിട്ട് വർക്ക് ചെയ്യുന്ന ചിലരെയൊക്കെ കോടിപതി എന്ന് വിളിക്കാറുണ്ടല്ലോ, അതാണോ ഉദ്ദേശിച്ചേ? അതോ റിയൽ കോടീശ്വരനോ?
യഥാർത്ഥത്തിലുള്ള കോടീശ്വരൻ തന്നെ. എവിടെയുള്ള ആള്? കോലാലംപൂർ ബേസ്ഡ് ആയിരുന്നു. മലേഷ്യയിലെ വലിയ ബിസിനസ് മാഗ്നറ്റ്. എനിക്ക് ചിരി വരുന്നു നയോമി. അയാൾ എങ്ങനെ തീഹാർ ജയിലിൽ വന്നു? അതൊക്കെ സംഭവിച്ചതാണ് ഗൗതം. നിങ്ങൾ ന്യൂസ് പേപ്പർ വായിക്കാറില്ല, അതാണ് പ്രശ്നം. മഹാദേവൻ കൊല്ലപ്പെട്ട ദിവസത്തെ പത്രങ്ങളൊക്കെ അഷ്ടമൂർത്തി അങ്കിളിന്റെ കയ്യിലുണ്ട്. നയോമി പ്ലീസ്, നിന്നെ അയാൾ പറ്റിച്ചതാ. നമുക്കിപ്പോ ഏത് ദിവസത്തെ ന്യൂസ് പേപ്പർ വേണമെങ്കിലും അച്ചടിച്ചെടുക്കാൻ പറ്റും. കണ്ടാൽ ഫോർജ്ഡാണെന്ന് തോന്നുകയേയില്ല. ശരിക്കും ഒറിജിനലിനെ വെല്ലുന്ന രീതിയിൽ പ്രസ്സുകാർ അച്ചടിച്ചു തരും. നീ ഏത് ലോകത്താ ജീവിക്കുന്നേ? ആ വക്കീൽ നിന്നെ വെച്ച് എന്തൊക്കെയോ പ്ലാൻ ചെയ്യുന്നുണ്ട്. അയാൾ വക്കീൽ തന്നെയോ എന്ന് ശരിക്കന്വേഷിക്കണം. കോടീശ്വരന്മാർക്ക് പലപ്പോഴും ഇല്ലീഗലായിട്ടുള്ള മക്കളുണ്ടാവാം. ആ മക്കൾ ജനിക്കുന്ന കാലം തൊട്ടേ അവരെ ചുറ്റിപ്പറ്റി നിൽക്കുന്നവർക്കറിയാം അത് ഈയാളിന്റെ മകനോ മകളോ ആണെന്ന്. പക്ഷേ പെട്ടെന്നൊരു ദിവസം ഒരു യുവതിക്ക് കോടീശ്വരനായ ഒരച്ഛനുണ്ടാവുന്ന സംഭവം ഞാൻ ആദ്യമായിട്ട് കേൾക്കുകയാ. ഞാനും അത് പൂർണ്ണമായിട്ട് വിശ്വസിച്ചിട്ടില്ല. അതേപ്പറ്റി അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാ. നയോമി, ആ കള്ള വക്കീൽ നിന്റേതല്ലാത്ത, നിനക്കില്ലാത്ത ഏതോ ഒരു കള്ള അച്ഛന്റെ പേര് പറഞ്ഞ് നിന്നെ പറ്റിക്കും. നിന്നെ അയാൾ വിടാതെ കൂടിയിരിക്കുക. നിങ്ങൾ ഒന്നിച്ചല്ലേ യാത്രയും താമസവും. ധാരാളം സ്വത്ത് കിട്ടുമെന്ന് മോഹിപ്പിച്ച് നിന്നെ ചൂഷണം ചെയ്യുകയയാൾ. ഇതിനകം എന്തെങ്കിലുമൊക്കെ സംഭവിച്ചിട്ടുണ്ടാകണമല്ലോ. നയോമി അത്തരക്കാരിയാണെന്നാണോ ഗൗതം വിശ്വസിച്ചു വെച്ചിരിക്കുന്നേ? നീ എന്റേതായിരുന്നപ്പോൾ എനിക്ക് നിന്നെ വിശ്വാസമായിരുന്നു. ഞാൻ പറയുന്നതെന്തും നീ അനുസരിക്കുമായിരുന്നു. ഇപ്പോൾ നീ അങ്ങനെയല്ല. എന്നോട് സ്നേഹമില്ല, വിധേയത്വമില്ല. എനിക്ക് നിന്നെ തിരിച്ചു കിട്ടണമെന്നുള്ളതിന്റെ നൂറിലൊന്ന് ആഗ്രഹം പോലും നിനക്കെന്നെ തിരിച്ചു കിട്ടണമെന്നില്ല. സ്നേഹം നഷ്ടപ്പെടുമ്പോഴാ മറ്റുള്ളവർക്ക് അവിശ്വാസം ഉണ്ടാകുന്നത്. ഇന്റർകോം ശബ്ദിച്ചു തുടങ്ങി. ഗൗതം ചെന്ന് റിസീവർ എടുത്തു. ആര്? അഷ്ടമൂർത്തിയോ? വേറെ ആരാണ്? അത് ഞാൻ കൈകാര്യം ചെയ്തോളാം. ഓക്കെ. ഗൗതം റിസീവർ വെച്ചു. അഷ്ടമൂർത്തിയും അയാളുടെ ഫ്രണ്ട്സും ആണ് ഡോർ ബെൽ അടിച്ചത്. റിസപ്ഷനിസ്റ്റും സെക്യൂരിറ്റിയും അവരോട് പോകാൻ പറഞ്ഞിട്ട് പോകുന്നില്ലെന്ന്. ഗൗതമിന്റെ മുഖത്ത് ക്രോധം നുരയുന്നത് നയോമി കണ്ടു. അയാൾ റൂം കീ എടുത്ത് അതിന്റെ ബട്ടൺ അമർത്തി. അവരോട് വഴക്കിന് നിൽക്കണ്ട, വെറുതെ കേസാകും. കേസ് വന്നാ എനിക്ക് അവരുടെ പക്ഷത്ത് നിൽക്കേണ്ടി വരും. മഹേന്ദ്രൻ സാറും മാർട്ടിനുമൊക്കെ എന്നെ ഉപദ്രവിക്കാൻ ശ്രമിച്ചപ്പോൾ അവരാ എന്നെ സഹായിച്ചത്. ഗൗതം ഒരു നിമിഷം സംശയിച്ച് നിന്നിട്ട് ചെന്ന് വാതിൽ തുറന്നു. വാതിലിന് പുറമേയുള്ള പാസേജിൽ അഷ്ടമൂർത്തി നിൽപ്പുണ്ടായിരുന്നു.
അല്പം മാറി ജിൻസണും ഡോൺ ഡി മാളിയേക്കലും. നിങ്ങളാണോ അഡ്വക്കേറ്റ് അഷ്ടമൂർത്തി? ഗൗതം ചോദിച്ചു. അതെ. അഷ്ടമൂർത്തി വിനയാന്വിതനായി. നിങ്ങളെന്താ നയോമിയെ വിടാതെ കൂടിയിരിക്കുന്നേ? എന്താ നിങ്ങളുടെ താല്പര്യം? കുറച്ച് പൈസ വേണം, ജീവിച്ചു പോകണ്ടേ? വക്കീൽ പണിയല്ലാതെ വേറൊന്നും അറിയില്ല. അഷ്ടമൂർത്തി പരിഹാസമെന്ന് തോന്നിക്കാത്ത വിധം പറഞ്ഞു. നിങ്ങൾക്ക് എത്ര പണം വേണം? ഞാൻ തരാം. ഇവൾ എന്റെ പെണ്ണാ. ഞങ്ങൾ മുമ്പ് ജീവിച്ച ജീവിതം നിങ്ങൾ കണ്ടിട്ടില്ല. ഞങ്ങൾ ഇണപ്രാവുകളെപ്പോലെ സ്നേഹിച്ചു, നാഗങ്ങളെപ്പോലെ ഇണചേർന്നു, നായ്ക്കുട്ടികളെപ്പോലെ വിളയാടി. എന്റെ പെണ്ണിനെ എനിക്ക് വിട്ടു തന്നേക്ക്. എത്ര പണം വേണം നിങ്ങൾക്ക്? ഇവൾക്കൊരു ഭർത്താവുണ്ടല്ലോ, കുട്ടിയുണ്ടല്ലോ, ബന്ധുജനങ്ങളുണ്ടല്ലോ. നിങ്ങൾക്ക് ഇവളെ വിട്ടു തന്നാൽ അവരെന്തു ചെയ്യും? അവരൊന്നും ഇവൾക്ക് പ്രശ്നമല്ല. എനിക്കറിയാം നിങ്ങൾ മാത്രമാണ് ഇവളുടെ മുന്നിലെ തടസ്സം. അത് തട്ടി നീക്കാൻ എനിക്ക് അറിയാഞ്ഞിട്ടല്ല. പ്ലീസ്. ഈ പ്ലീസിന്റെ അർത്ഥം എത്രയാണെന്ന് മനസ്സിലായല്ലോ. മിസ്റ്റർ ഗൗതം, എനിക്ക് ഇവളുടെ മേൽ പ്രത്യേകിച്ച് സ്ഥാപിത താല്പര്യങ്ങളൊന്നുമില്ല. ഇവളെ തട്ടിക്കൊണ്ടുപോയത് ആരാണെന്നും എന്തിനാണെന്നും തെളിയിക്കണം. നമ്മൾക്ക് സങ്കല്പിക്കാവുന്ന ഒന്നിനും വേണ്ടിയല്ല ഇവൾ കിഡ്നാപ്പ് ചെയ്യപ്പെട്ടത്. അതെന്തിനാണെന്നറിഞ്ഞാൽ എന്റെ ജോലി തീർന്നു. അല്ലെങ്കിൽ വീണ്ടും ഇവൾ കിഡ്നാപ്പ് ചെയ്യപ്പെടും. അഷ്ടമൂർത്തി വിശദമാക്കി. അതെന്തിനാണെന്നറിഞ്ഞാൽ എന്റെ ജോലി തീർന്നു. അല്ലെങ്കിൽ വീണ്ടും ഇവൾ കിഡ്നാപ്പ് ചെയ്യപ്പെടും. അഷ്ടമൂർത്തി വിശദമാക്കി. വേറൊരു കോടീശ്വരൻ അച്ഛന്റെ കഥ നയോമി ഇവിടെ പറഞ്ഞല്ലോ, അതെന്താണ്? ഗൗതം ചോദിച്ചു. ഇപ്പോൾ അത് പറയാൻ സമയമില്ല. നാളെ ഞങ്ങൾ വരാം. നിങ്ങൾ വിളിക്കുന്നിടത്ത് വരാം. പക്ഷേ അന്വേഷണത്തിൽ നിങ്ങളും സഹകരിക്കണം. ഗൗതം അല്പം ആലോചിച്ചു. എന്നിട്ട് നയോമിയെ നോക്കി. നിനക്ക് ഇവരോടൊപ്പം പോകണോ? വേണം, നയോമി പറഞ്ഞു. എങ്ങോട്ട്? വീട്ടിലേക്ക്. ശരി, പോയിക്കോ. പക്ഷേ നീ ഒന്ന് മനസ്സിൽ വെച്ചോ, എന്റെ ഒരാൾ നിന്നെ എപ്പോഴും ഫോളോ ചെയ്യുന്നുണ്ട്, നീ എവിടെ പോയാലും. വളരെ നല്ല കാര്യം, നയോമി ചിരിച്ചു. എന്നിട്ട് അഷ്ടമൂർത്തിയെ നോക്കി. അങ്കിൾ, പോകാം. നയോമി മുറിവിട്ടിറങ്ങാൻ ഭാവിച്ചപ്പോൾ ഗൗതം അവളുടെ അരയിൽ കൈചുറ്റി അടുപ്പിച്ചു. നെറ്റിയിലും കണ്ണിലും നൊടിയിടയിൽ ചുംബിച്ചു. ചുണ്ടിലേക്ക് വരും മുമ്പേ അവൾ മുഖം തിരിച്ചു. ഗുഡ് നൈറ്റ്, അയാൾ പറഞ്ഞു. ഗുഡ് നൈറ്റ്, നയോമി പിറുപിറുത്തു. അഷ്ടമൂർത്തി ജിൻസണെ നോക്കി. അവന്റെ മുഖം കടുത്തിരിക്കുന്നു. കണ്ണിൽ നീരസം. അഷ്ടമൂർത്തി കണ്ണടച്ചു കാട്ടി. വാതിലടച്ചിട്ട് അയാൾ നയോമിയെ നോക്കിക്കൊണ്ട് ജിൻസൺ കേൾക്കാനായി പറഞ്ഞു. കാലിൽ തെരുവ് നായ വന്ന് നക്കിയാലും നമ്മൾ സഹിക്കില്ലേ? അത്രയേ ഉള്ളൂ. ഞാൻ പറഞ്ഞതാ വേണ്ടെന്ന്. നയോമി അമർഷം പൂണ്ടു. നിങ്ങൾ നിർബന്ധിച്ചിട്ടാ. നിനക്ക് വിഷമം തോന്നേണ്ട കാര്യമൊന്നുമില്ല. നീയും അയാളും എങ്ങനെയായിരുന്നെന്ന് അയാൾ തന്നെ പറഞ്ഞല്ലോ. അതൊന്നും ശരിയാവണമെന്നില്ല, നയോമി തർക്കിച്ചു. നീയത് നിഷേധിച്ചുമില്ല, അഷ്ടമൂർത്തി ഓർമ്മിപ്പിച്ചു.
എനിക്ക് ഓർമ്മയില്ല, അതാണ് സത്യം, നയോമി കർക്കശമായി പറഞ്ഞു. അവർ ഹോട്ടലിന് പുറത്തു വന്ന് കാറിൽ കയറി. ജിൻസൺ നയോമിയുടെ കയ്യിൽ നിന്ന് ഫോൺ വാങ്ങി അതിന്റെ വോയിസ് റെക്കോർഡർ ഓൺ ചെയ്തു. നയോമിയും ഗൗതമും കൂടി നടത്തിയ സംഭാഷണങ്ങൾ കേട്ടുകൊണ്ട് അവർ കാറിലിരുന്നു. അഷ്ടമൂർത്തി കാർ ഡ്രൈവ് ചെയ്തു. എന്നെ ആദ്യം വീട്ടിലെത്തിക്കണേ, നയോമി പറഞ്ഞു. നമ്മുടെ ഡിസ്കഷൻ നടന്നിട്ടില്ല, ഡോൺ ഡി ഓർമ്മിപ്പിച്ചു. അത് നാളെ, നയോമി വിരക്തിയോടെ പറഞ്ഞു. അഷ്ടമൂർത്തി നയോമിയുടെ വീടിന്റെ ഗേറ്റിനോട് ചേർത്ത് കാർ നിർത്തി. നാളെ കാണാം, ഗുഡ് നൈറ്റ്, അഷ്ടമൂർത്തി അവളോട് പറഞ്ഞു. നയോമി കാറിൽ നിന്നിറങ്ങിയിട്ട് മറ്റുള്ളവർക്കും ഗുഡ് നൈറ്റ് ആശംസിച്ചു. ഞങ്ങൾ ആരെങ്കിലും വരണോ? ഡോൺ ഡി ചോദിച്ചു. വേണ്ട, പോയാ മതി, നയോമി കൂസലെന്നെ പറഞ്ഞു. അവൾ വിക്കറ്റ് ഗേറ്റ് കടന്ന് അകത്തേക്ക് പോയി. അഷ്ടമൂർത്തി കാർ വിട്ടു. നയോമി കോളിംഗ് ബെൽ അടിച്ചപ്പോൾ കൃഷ്ണമ്മയാണ് വാതിൽ തുറന്നത്. കൃഷ്ണമ്മ എന്തോ ചോദിക്കാൻ ഭാവിച്ചതായിരുന്നു. നയോമിയുടെ നോട്ടം കണ്ടപ്പോൾ വേണ്ടെന്ന് വെച്ചു. അവൾക്ക് ആരോടൊക്കെയോ അതൃപ്തിയുണ്ടെന്ന് തോന്നുമായിരുന്നു. നയോമി തന്റെ റൂം തുറക്കുന്നതിനിടയിൽ അനിൽ ബാബുവിന്റെ വിളിയൊച്ച കേട്ടു. നയോമി. നയോമി അനിൽ ബാബുവിന്റെ മുറിയിൽ ചെന്നു. ഇപ്പോഴാണോ നീ തിരിച്ചു വരുന്നേ? കുറേ നേരത്തെ വരണമായിരുന്നോ? നിനക്കെന്താ ഞാൻ എന്തെങ്കിലും ചോദിക്കുമ്പോൾ ഒരനിഷ്ടം? എന്റെ ടെൻഷൻ എന്താണെന്ന് അനിലേട്ടൻ അറിയില്ല. നിനക്കെന്താ ഇത്ര ടെൻഷൻ? ഡബിൾ റോളല്ലേ അഭിനയിക്കുന്നേ? രണ്ടും അഭിനയിച്ച് ഫലിപ്പിക്കണ്ടേ? ഡബിൾ റോളോ? അനിൽ ബാബു പകച്ചു. തട്ടിക്കൊണ്ടുപോകലിന് മുമ്പുള്ള നയോമി, അതിനുശേഷം തിരിച്ചു വന്ന ഓർമ്മയില്ലാത്ത നയോമി. അത് അഭിനയമാണോ? അഭിനയം സീരിയലിലും സിനിമയിലുമല്ലേ? ഇത് ജീവിതമല്ലേ? എല്ലാം ഓർമ്മയുള്ളവർക്ക് എന്തുമാകാം. ഇല്ലാത്തവർക്ക് ജീവിതത്തിലും കുറച്ച് അനുഭവിക്കേണ്ടി വരും. എന്തായി ഒത്തുതീർപ്പ് ചർച്ച? നാളെ പറഞ്ഞാ പോരെ? എനിക്ക് നല്ല ക്ഷീണമുണ്ട്, കുളിച്ചിട്ട് ഒന്നുറങ്ങണം. അനിൽ ബാബു ഒന്നും മിണ്ടാതെ അവളെ തന്നെ നോക്കിക്കൊണ്ട് കിടന്നു. ഹോട്ടലിൽ മടങ്ങിയെത്തിയ ശേഷം അഷ്ടമൂർത്തിയും ജിൻസണും ഡോണ്ടിയും ഫോണിലെ വോയിസ് റെക്കോർഡർ ഒരു തവണ കൂടി പ്ലെയിൻ ചെയ്ത് കേട്ടു. ഒടുവിൽ അഷ്ടമൂർത്തി ചോദിച്ചു, ഡോൺ ഡിയുടെ പോലീസ് ബുദ്ധി എന്തു പറയുന്നു? ഗൗതമിന്റെ ഭാര്യയും ബന്ധുക്കളും ചേർന്നുള്ള ഒരു ഗൂഢാലോചനയായിരിക്കണം നയോമിയെ തട്ടിക്കൊണ്ടുപോയതും അനന്തര സംഭവങ്ങളും. ഓക്കെ ജിൻസൺ, തന്റെ അഭിപ്രായം? എനിക്ക് തോന്നുന്നത് ഗൗതമിന്റെ അമ്മ തന്നെയാണെന്ന കൊട്ടേഷൻ കൊടുത്ത് ചെയ്യിച്ചതായിരിക്കണം, ജിൻസൺ തന്റെ നിഗമനം വെളിപ്പെടുത്തി. അടുത്ത ഭാഗം നാളെ.